അല്ലാഹുവേ, നീ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിടങ്ങൾ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അടുത്ത ദിവസം തന്നെ നമ്മളെയൊക്കെ വേദനിപ്പിച്ച ഒരു മാതാവിന്റെ മരണം നമ്മളൊക്കെ അത് കേൾക്കുകയും വേദനിക്കുകയും ചെയ്യുകയുണ്ടായി. അഥവാ തിരുവനന്തപുരം ജില്ലയിൽ ഹലീമ എന്ന് പറഞ്ഞ ഒരു സഹോദരിയുടെ മരണം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരെ ഖബറിൽ നിന്ന് പുറത്തെടുക്കുകയുണ്ടായി. അവരെ പരിചരിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ഹോം നേഴ്സ് ആയിരുന്നു അവരെ കൊന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് പറയുന്നതിന് മുമ്പ് നമ്മുടെ മാതാപിതാക്കൾ ആരാണ്, നമ്മുടെ മക്കളെ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആൻ പറയുന്നു, നീ നിന്റെ മാതാപിതാക്കളെ ഇച്ഛയെന്ന് പോലും പറയല്ലേ. ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, നിന്റെ മാതാപിതാക്കൾ ഇച്ഛയെന്ന് പോലും നീ പറയരുത്. അവർ വാർദ്ധക്യം ചെന്നാൽ കരുണയുടെ ചിറകുകൾ നീ അവർക്ക് താഴ്ത്തി കൊടുക്കണേ. മാത്രമല്ല, മാതാപിതാക്കളെ പൊരുത്തമില്ലാതെ നമ്മൾ മരണപ്പെട്ട നമുക്ക് സ്വർഗം നഷ്ടപ്പെടാൻ ഒരു കാരണമാകും. അപ്പൊ നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ മേൽ നിർബന്ധമായ ഘടകമാണ്. അതുകൊണ്ട് മാതാപിതാക്കളുടെ പൊരുത്തം നമ്മൾ കരസ്ഥമാക്കാൻ സത്യവിശ്വാസികളെ നമ്മൾ തയ്യാറാകണം. അവരെ പൊരുത്തമില്ലാതെ നമ്മുടെ യാത്രകൾ ഒഴിവാക്കണം. അവരെ ഒറ്റയ്ക്കാക്കിയിട്ടുള്ള യാത്രകൾ നമ്മൾ ഒഴിവാക്കണം. ഈ ഭൂമിയിൽ അള്ളാഹു നമുക്ക് സമ്പത്ത് തരട്ടെ തരാതിരിക്കട്ടെ, നമുക്കറിയാം അവരെ നമ്മൾ സംരക്ഷിക്കണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ നമുക്കറിയാവുന്നതാണ്. ആ ബഖറയിൽ പറയുന്ന ചരിത്രം എന്താണ്? ഒരു മാതാവിനെ ഒരു മാതാപിതാക്കളെ സംരക്ഷിച്ച കാരണത്താൽ അദ്ദേഹത്തിനെ അള്ളാഹു ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ വലിയൊരു സമ്പന്നനാക്കുന്ന ഒരു ചരിത്രമാണ് അതിനകത്ത് പറയുന്നത്. ഒരു വിശാലമായ ചരിത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു നമ്മളുടെ മാതാപിതാക്കളെ നമ്മൾ സംരക്ഷിച്ചു കഴിഞ്ഞാൽ, അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചാൽ അള്ളാഹു നമുക്ക് ആയുസ്സും സമ്പത്തും നൽകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മീഡിയകളിലൊക്കെ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിൽ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം നടക്കുകയുണ്ടായി. മരണപ്പെട്ട ഒരു ഹലീമ ബീവി എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ മയ്യത്ത് ദിവസങ്ങൾക്ക് ശേഷം ഖബർസ്ഥാനിൽ നിന്ന് പോലീസ് പുറത്തെടുത്തു. ആ ഉമ്മയെ പരിചരിച്ചിരുന്ന ഹോം നേഴ്സിനെ സംശയിച്ചുകൊണ്ടാണ് മക്കൾ ആ ഉമ്മയുടെ മയ്യത്ത് പുറത്ത് എടുപ്പിച്ചത്. ശ്വാസമുട്ട് ബാധിച്ചുകൊണ്ട് കിടപ്പിലായിരുന്ന ഹലീമ ബീവി ഈ മെയ് മാസം ഒന്നാം തീയതിയാണ് അവർ മരണപ്പെട്ടത്. തന്റെ വൃദ്ധമാതാവിനെ പരിചരിക്കാൻ ഒരു ഹോം നേഴ്സിനെ ഏൽപ്പിക്കുകയായിരുന്നു അവരുടെ മക്കൾ. ഇത്തരത്തിൽ ഹലീമ ബീവി മരണപ്പെട്ട് ആറാം ദിവസം മക്കൾ വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ ഹലീമ ബീവിയുടെ സ്വർണങ്ങൾ നഷ്ടപ്പെട്ടതായി മക്കൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ മക്കൾ ഹോം നേഴ്സിന്റെ ബാഗ് പരിശോധിച്ചപ്പോൾ മക്കൾ ഹലീമ ബീവിക്ക് നൽകിയതായ സാധനങ്ങളും മറ്റും ആ ഹോം നേഴ്സിന്റെ ബാഗിൽ നിന്ന് അവർ കണ്ടെത്തി. അഥവാ ഹലീമ ബീവിക്ക് തന്റെ മക്കൾ നൽകിയ സാധനങ്ങളൊക്കെ ഒളിപ്പിച്ചതായ നിലയിൽ ഈ ഹോം നേഴ്സിന്റെ ബാഗിൽ നിന്ന് കണ്ടെത്തി.
അങ്ങനെ സംശയത്തിൽ എടുത്തുകൊണ്ട് മരണത്തെക്കുറിച്ച് അന്വേഷിക്കാനും ദുരൂഹതകൾ മറ്റും കണ്ടെത്താനും കൂടുതൽ വിവരങ്ങൾ അറിയാനും വേണ്ടിയാണ് ഈ മക്കൾ അവരുടെ മാതാവിനെ ഖബർസ്ഥാനിൽ നിന്ന് പോലീസിന്റെ സഹായത്തോടെ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഈ മക്കൾ എപ്പോഴാണ് ഈ ഉമ്മയെ തിരക്കി വന്നത്? ഈ ഉമ്മ മരണപ്പെട്ട് അവർ മരണപ്പെട്ടതിന് ശേഷമാണ് ഈ ദുരൂഹതകൾ അവർ നീക്കാൻ വേണ്ടി വന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വിലപ്പെട്ടതാണ്. അവർ നമ്മളെ എങ്ങനെയാണോ വളർത്തിയത് അതുപോലെ അവരെ നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണ്? നിന്റെ മാതാവിന്റെ അടുക്കൽ ഇച്ഛ എന്ന് പോലും, ഏറ്റവും ചെറിയ ഒരു സോഫ്റ്റായ വാക്കാണ് ഇച്ഛ എന്ന് പോലും നീ പറയരുത്. അതുപോലെ അവർ പ്രായം ചെന്നാൽ നീ കരുണയുടെ ചിറകുകൾ അവർക്ക് താഴ്ത്തി കൊടുക്കണേ. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, മാതാപിതാക്കൾ മരിച്ചതിന് ശേഷം നമ്മൾ കിടന്ന് ചിന്തിച്ചിട്ടോ പറഞ്ഞിട്ടോ ദുഃഖിച്ചിട്ടോ നമ്മളെ കാര്യമില്ല. അപ്പോൾ അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരുടെ സംരക്ഷണം, അവരുടെ ജീവിതവും അവരുടെ ജീവനെല്ലാം ഉറപ്പാക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറുകൾ അല്ലാഹു സ്വർഗീയ പൂങ്കാവനമാക്കട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അല്ലാഹു ആ സഹോദരിയുടെ ഹലീമ എന്ന് പറഞ്ഞ സഹോദരിയുടെ ഖബർ അല്ലാഹു സ്വർഗീയ പൂങ്കാവനമാക്കട്ടെ. നമുക്ക് ദുആ ചെയ്യാം. അവർക്ക് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്റെ സഹോദരങ്ങളെ ഈ ക്ലാസ്സിൽ ഞാനത് പറഞ്ഞത്. പടച്ചവനെ, ഞങ്ങളെ ബന്ധുമിത്രാദികൾ മരണം മരണപ്പെട്ടു പോയി പടച്ചവനെ, അവർക്കൊക്കെ നീ സ്വർഗം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്ത് വേണമോ? നിങ്ങളുടെ മാതാപിതാക്കളുടെ പൊരുത്തമുണ്ടെങ്കിലേ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ മാതാപിതാക്കളുടെ പൊരുത്തം നിങ്ങൾക്കില്ലെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ആയുസ് ചുരുക്കി കളയുന്നതാണ്. ഖാലിഖായ റബ്ബ് നിങ്ങളുടെ ആയുസ് ചുരുക്കി കളയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മാതാപിതാക്കളുടെ പൊരുത്തത്തിൽ ജീവിക്കണം. മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെയുള്ള യാത്രകൾ നമ്മൾ ഒഴിവാക്കണം. അതിന് കോടികൾ കിട്ടുമെന്ന് പറഞ്ഞാലും ശരി തന്നെയാണ്. നമ്മുടെ മാതാപിതാക്കളാണ് നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും വലുത്. അവരുടെ അവരുടെ കാൽപാദത്തിന്റെ അവരുടെ കാൽപാദത്തിലാണ് സ്വർഗമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ പടച്ചവനെ. അവരെ ഞങ്ങൾക്ക് കണ്ണിന് കുളിർമയാക്കണേ അല്ലാ. അവരെ ഞങ്ങൾക്ക് കണ്ണിന് കുളിർമയാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കളെ സംരക്ഷിച്ചാൽ നിങ്ങളെ മക്കൾ നിങ്ങളെ സംരക്ഷിക്കും. അത് ഉറപ്പാണ്, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കളെ സംരക്ഷിക്കണേ. എന്നാൽ മാത്രമേ നിങ്ങളെ മക്കള് നിങ്ങളെ സംരക്ഷിക്കുകയുള്ളൂ. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് തരുമാറാകട്ടെ. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹു, അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.